ഹലോ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു യാത്ര, ഞങ്ങൾ സ്കൂളിൽ നിന്നും പോയ ഒരു യാത്രയെ പറ്റിയാണ്. ഇത് കോഴിക്കോട് ജില്ലയിൽ കൊയിലാണ്ടിക്കടുത്ത് അകലാപ്പുഴ എന്ന് പറയുന്നൊരു സ്ഥലത്തെ ബോട്ടിങ്ങാണ്. നമ്മൾ ആലപ്പുഴയൊന്നും പോകണ്ട ബോട്ടിങ്ങിന് വേണ്ടിയിട്ട്, നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അതും അത്ര മനോഹരമായ ഒരു ബോട്ട് യാത്രയാണ്. അകലാപ്പുഴ എന്നൊരു പേര് തന്നെ വരാൻ കാരണം അതിന് അത്രയും അകലമുണ്ട്. നമ്മൾ ഇങ്ങനെ നിന്ന് നോക്കിയാൽ കണ്ണെത്താ ദൂരത്തപ്പുറത്ത് അത്രയും അകലമുള്ളത് കൊണ്ടാണ് അകലാപ്പുഴ എന്നൊരു പേര് അതിന് വന്നിരിക്കുന്നത്. നമ്മൾ പല പല യാത്രകൾ പോകുന്നുണ്ടെങ്കിലും ഇത് ഒരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. കാരണം അത്രയും എൻജോയ് ചെയ്തു. ബോട്ടിൽ നമ്മൾ ഒരു മൂന്ന് മണിക്കൂറാണ് ഞങ്ങൾ യാത്ര ചെയ്തത് ബോട്ടിങ്. ഇതിന് നടുക്കായിട്ട് ഒരു ചെറിയ തുരുത്തുണ്ട്. ആ തുരുത്ത് നമ്മൾ തീവണ്ടി എന്ന സിനിമയിൽ ടൊവിനോയെ കൊണ്ടിടുന്ന ആ തുരുത്താണ്. ആ സിനിമ വന്നതിന് ശേഷം ആ തുരുത്തിന് ഒരു പേരും വന്നു. അല്ലെങ്കിൽ അത് കൊയിലാണ്ടി അകലാപ്പുഴ തുരുത്ത് എന്നായിരുന്നു ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ആ തുരുത്തിൻ്റെ പേര് എഡിസൺ തുരുത്തെന്നായിട്ടുണ്ട്. ആ സിനിമയിലെ അതേ കഥാപാത്രമായ അതിൻ്റെ പേര് എഡിസൺ തുരുത്തെന്നാണ് ഇപ്പോൾ ആ തുരുത്തിന് അവർ പേരിട്ടിരിക്കുന്നത്. അത്ര മനോഹരമാണ് ആ കായലിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ യാത്ര ചെയ്യാൻ. എന്താ പറയുക, ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ബോട്ടിങ്ങിൽ, മറ്റു നമ്മൾ ചെറിയ ബോട്ടിങ്ങിലൊക്കെ പോയിട്ടുണ്ട്, ചെറിയ പെഡൽ ബോട്ട്, അല്ലാതെ ചെറിയ സ്പീഡ് ബോട്ടൊക്കെ ചെറുതിൽ. പക്ഷേ ഇത്രയും സമയമെടുത്തിട്ട് നമ്മൾ ഒരു യാത്ര പോയിരിക്കുന്നത് അത്രയും എൻജോയ് ചെയ്തു. പോയ എല്ലാവരും ഹാപ്പിയായിരുന്നു. ഞങ്ങൾ സ്കൂളിൽ നിന്നും സ്കൂൾ കൗൺസിൽ അംഗങ്ങളും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് കുറച്ച് പേരാണ് പോയത്. ഞങ്ങൾ എല്ലാവർക്കും ആ യാത്ര അത്രയ്ക്കും മനോഹരമായി ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ എൻജോയ് ചെയ്തു. അതിമനോഹരമായൊരു യാത്രയായിരുന്നു. ഒരിക്കലെങ്കിലും ഇത് അവിടെ ആരംഭിച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓരോരുത്തരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ അകലാപ്പുഴ ബോട്ടിംഗ് സർവീസ് എന്ന് പറയുന്നത്. പലരും ചോദിച്ചു, ഇതെവിടെയാണ്, നിങ്ങൾ ആലപ്പുഴയാണോ പോയത്, പിന്നെ ഇത് ആലപ്പുഴയല്ലേ എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ആലപ്പുഴയല്ല, കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. ഇത് പോകാത്തവർ ഒരിക്കലെങ്കിലും അവിടെ പോയി, അത് മണിക്കൂറുകളിലുണ്ട് കേട്ടോ. ഒരു മണിക്കൂർ യാത്ര, രണ്ട് മണിക്കൂർ യാത്ര, മൂന്ന് മണിക്കൂർ, നമ്മൾക്കിഷ്ടമുള്ള ടൈം തിരഞ്ഞെടുത്ത് നമ്മൾക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഒരിക്കലെങ്കിലും പോയി ആ ഒരു ഭംഗി എല്ലാവരും ആസ്വദിക്കുക.
പിന്നെ കാരണം അത്ര മനോഹരമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്കൊക്കെ ഒരു ഫാമിലിയിൽ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേരണമെങ്കിലോ ഫാമിലിയായിട്ട് ടൂറ് പോകുമ്പം എല്ലാവർക്കും ആ അതിൽ ഇരുന്നു കൊണ്ട് പരിപാടികൾ അവതരിപ്പിക്കാനും ഒരു പ്രോഗ്രാമുകൾ ചെയ്യാനുമൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും നമ്മൾക്ക്. അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഒത്തുചേർന്ന് ആടിപ്പാടി ഉല്ലസിച്ച് പോകാൻ പറ്റിയൊരിടം. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് പോവുക. അത്ര ഭംഗിയുള്ള സ്ഥലമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.